Welcome to Mallu Culer. Barca is back. 25-26 season തുടങ്ങി. ബാഴ്സന്റെ ഫസ്റ്റത്തെ ലാലിഗ മാച്ച് കളിച്ചു. വേഴ്സസ് മയോർക്ക ആയിരുന്നു നമ്മുടെ മാച്ച്. 3-0 ബാഴ്സലോണ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. വളരെ നല്ല റിസൾട്ടാണ്. 3 ഗോൾ അടിച്ചു. ഫസ്റ്റ് ഹാഫിലേക്ക് നോക്കുമ്പം സംഭവ ബഹുലമായിട്ടുള്ളൊരു മാച്ചായിരുന്നു. 2 റെഡ് കാർഡ് ഫസ്റ്റ് ഹാഫിൽ തന്നെ വരുന്നുണ്ട്. ഇപ്പം ലാലിഗ തുടങ്ങിയിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ 2 ദിവസത്തിൽ 4 റെഡ് കാർഡാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ബാഴ്സന്റെ ഗോള്, അതായത് ഫെറാൻ അടിച്ച ഗോളിനെ ചുറ്റിപ്പറ്റിയിട്ടും ഒരുപാട് വാഗ്വാദങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഫെറാൻ ഗോൾ അടിക്കുന്നതിന് മുമ്പ് അവിടെ നമ്മുടെ ഒരു ഷോട്ട് തട്ടിയിട്ട് അവരുടെ ഒരു പ്ലെയർ നിലത്ത് വീഴുന്നുണ്ട്. പിന്നീടാണ് ആ ബോൾ എടുത്തിട്ട് ഫെറാൻ അടിക്കുന്നത്. അപ്പം അതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം റഫറി അവിടെ വിസിൽ വിളിച്ചിട്ടില്ല. വിസിൽ വിളിക്കുമ്പോഴാണ് കളി സ്റ്റോപ്പാക്കേണ്ടത്. അതാണ്. റഫറി വിസിൽ വിളിച്ചിട്ടില്ല, ബോൾ പ്ലേയിൽ നിൽക്കുന്നു, അത് ഫെറാൻ എടുത്ത് അടിച്ചു, അത്രേ ഉള്ളൂ. ഇപ്പോൾ റഫറി വിസിൽ വിളിക്കുമെന്ന് മയോർക്ക പ്ലെയേഴ്സ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. റഫറി വിസിൽ വിളിക്കാത്തിടത്തോളം കാലം നമ്മൾ വിളിക്കുന്ന പ്രതീക്ഷിച്ച് നിൽക്കുന്നതിൽ അർത്ഥമില്ല. വിളിച്ചാൽ വിളിച്ചു, വിളിച്ചില്ലെങ്കിൽ വിളിച്ചില്ല. അത് ഫെറാൻ സ്കോർ ചെയ്തു. എന്തായാലും ഇപ്പം അങ്ങനെ ആൾക്കൊരു ചെറിയ ഇഞ്ചുറിയോടെ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ റഫറി വിളിക്കില്ല. കാരണം ബോൾ നിൽക്കുന്നത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയയിലാണ്. അതായത് ഗോൾ പോസ്റ്റിൻ്റെ നേരെ, I mean ആ ബോക്സിൻ്റെ നേരെ ഇവിടെ അല്ലേ നിൽക്കുന്നത്, അടുത്താണ് നിൽക്കുന്നത്. സോ അവിടുന്ന് ഒരു ഫൗളല്ലാത്തൊരു ഇൻസിഡൻറ്റിന് വിസിൽ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കടന്ന കൈയായി പോകും. കാരണം ഒരു ഗോൾ സ്കോറിങ് ഓപ്പർച്യൂണിറ്റിയാണ് അവിടെ ബാഴ്സക്ക് നഷ്ടപ്പെടാൻ വേണ്ടി പോവുക ഇൻ കേസ് അവിടെ വിസിൽ വിളിച്ചു കഴിഞ്ഞാൽ. സോ വിസിൽ വിളിച്ചില്ല, വൈസ് ഡിസിഷൻ ആയിരുന്നു റഫറിൻ്റെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. ഫെറാൻ അത് നല്ല രീതിക്ക് സ്കോർ ചെയ്തു. അതിൽ പിന്നെ കൂടുതൽ ആർഗ്യൂ ചെയ്യുന്നതിലൊന്നും കാര്യമില്ല, കാരണം റഫറി വിസിൽ വിളിച്ചിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഗോളടിച്ചു. പിന്നെ നമ്മുടെ ഗോളടിച്ചത് അല്ല, അതിന് മുന്നേ റഫിഞ്ഞ ഗോൾ അടിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഗോളാണ് ഫെറാൻ്റെ വന്നത്, ആ ഒരു വിവാദമായിട്ടുള്ള ഗോള്. റഫിഞ്ഞ അടിച്ച ഗോള് ഗംഭീര ഗോളാണ്. ആ ഒരു ഗോളിന് അസിസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ ലമീൻ യമാലാണ്. ലമീൻ യമാലിൻ്റെ ടിപ്പിക്കൽ യമാൽ സ്റ്റൈൽ അസിസ്റ്റാണ് കണ്ടത്. വളരെ നന്നായിട്ട് തന്നെ അത് റാഫിഞ്ഞ കൺവേർട്ട് ചെയ്തു. അങ്ങനെ ആ ഒരു റാഫിഞ്ഞൻ്റെ ഗോളോടെയാണ് നമ്മൾ സീസണ് തുടക്കമിടുന്നത്. നൈസ് ഗോളായിരുന്നു. ആ ഒരു കോമ്പിനേഷൻ ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ഒരു സീസണിലും എത്രത്തോളം ക്രൂഷ്യലായിരിക്കുന്നു ഒക്കെ കാണിക്കുന്ന ഒരു ഗോളാണത്. ഈ ഒരു സീസണിലും നമുക്ക് ഒരു റാഫി യമാൽ കോംബോയിൽ നിന്ന് ഒരുപാട് ഗോളുകൾ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഫൈനലി ഒരു കൊട്ടിക്കലാശത്തിന് വേണ്ടിയിട്ട് യമാൽ ടിപ്പിക്കൽ ഒരു യമാൽ ഗോളും അടിച്ചു. ഒരു ടിപ്പിക്കൽ യമാൽ ഗോളും വന്നു, ഒരു ടിപ്പിക്കൽ യമാൽ അസിസ്റ്റും വന്നു. സോ ടോട്ടലി യമാൽ അത്യാവശ്യം നന്നായിട്ട് കളിച്ച മാച്ചാണ്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുന്ന സമയത്ത് അവർ 9 പേരായിട്ട് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. ബാഴ്സ പിന്നെ അത്ര ഇൻറ്റൻസ് ആയിട്ടൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഒപ്പീനിയനിൽ അത് മതി. കാരണം ലോങ് സീസൺ ഇനി മുന്നിൽ നിൽക്കുകയാണ്. സോ ഇപ്പം തന്നെ ഹൈ ഇൻറ്റൻസിറ്റി കളിച്ചിട്ട് ഈ എനർജി ഡ്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. പ്ലെയേഴ്സിനെ പ്രോപ്പറായിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് അത്യാവശ്യം ചാൻസസ് ഒക്കെ എല്ലാവർക്കും കൊടുത്തിട്ട് പതുക്കെ ഇതേപോലെ 2 ഗോളിനും 3 ഗോളിനും ഒക്കെ ലീഡ് നിലനിർത്തിയിട്ട് മാച്ച് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഒരു മാച്ചിൽ നമുക്ക് ജസ്റ്റ് ഒരു ഗോൾ ലീഡുള്ളായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ കളിച്ചാൽ പോരായിരുന്നു, നമ്മൾ കുറച്ചുകൂടി ഇൻറ്റൻസ് ആയിട്ട് കളിക്കേണ്ടി വന്നേനെ. പക്ഷെ ഫസ്റ്റ് നമുക്ക് 2 ഗോളിന് ലീഡ് കിട്ടുന്നുണ്ട്, പിന്നെ അവർ 9 പേരേ ഉള്ളൂ. പിന്നെ യുവന്മാരായിട്ട് ഹൈ ഇൻറ്റൻസിറ്റിയിലൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ഇഞ്ചുറി വരും. മയോർക്ക ടീമിനറിയാലോ, ഫുള്ള് ചൊറിയന്മാരും ഫുള്ള് ഫൗൾ ചെയ്യുന്ന ആളുകളും പിച്ചുന്ന മാന്തുന്ന കുത്തുന്ന ആൾക്കാരാണ്. എപ്പോൾ എങ്ങനെ ഇഞ്ചുറി വരുമെന്ന് പറയാൻ വേണ്ടി പറ്റൂല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടോപ്പ് ടീംസിൽ, ലാലിഗയിൽ നിന്നല്ല യൂറോപ്പിൽ തന്നെ ടോപ്പ് ടീംസിന് എടുക്കുന്ന സമയത്ത് ഏറ്റവും ഡെപ്ത് കുറഞ്ഞ സൈഡുകളിൽ ഒന്നാണ് നമ്മൾ, സംശയമില്ലാത്ത കാര്യമാണ്. ബാഴ്സക്കാണ് ഒട്ടും ഡെപ്ത് ഇല്ലാത്തത്. അപ്പോൾ ഇങ്ങനെ ഡെപ്ത് ഇല്ലാത്തൊരു ടീമിന് ഇനിയിപ്പോൾ ഇഞ്ചുറിയും കൂടി വിളിച്ചു വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുറവേ ഉണ്ടാവുള്ളൂ. സോ ഇങ്ങനത്തെ മാച്ചസ് നൈസായിട്ട് അത്യാവശ്യം ലീഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇൻറ്റൻസിറ്റി കുറച്ചിട്ട് അവസാനിപ്പിക്കുക, ഡിഫൻസ് ഒന്നുകൂടെ ടൈറ്റാക്കിയിട്ട്, അതാണ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്. പിന്നെ ഡിഫൻസ് ഇടയ്ക്കൊക്കെ ഒരു ഷെയ്ക്കിയാണെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ബിഗ് മാച്ച് വരുമ്പോഴേ അറിയുള്ളൂ. ഡിഫൻസ് എന്തായാലും കണ്ടിട്ടൊരു സംതൃപ്തി ഇല്ല. ഇനിയിപ്പോൾ ബിഗ് മാച്ച് വരട്ടെ, അപ്പം നമുക്ക് കാണാം. ഓക്കെ, ഡിഫൻസിനെ കുറിച്ച് അതാണ് പറയാനുള്ളത്. അധികം ടെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടില്ല. പക്ഷേ ബിഗ് മാച്ച് വന്നു കഴിഞ്ഞാൽ ഡിഫൻസിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ല പേടിയുണ്ട്. Let see. പിന്നെ നമ്മൾ മിഡ്ഫീൽഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മിഡ്ഫീൽഡ് നന്നായിട്ട് കളി കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രാങ്കി ആണെങ്കിലും പെഡ്രി ആണെങ്കിലും, പിന്നെ എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഗാവിനെയാണ്. ഗാവി സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നതിന് ശേഷം സൂപ്പറായിട്ടാണ് ആള് കളി കൺട്രോൾ ചെയ്തത്. അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഗാവി സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെയാണ് പല ഫാൻസും പറയുന്നത്. അത്തരത്തിലുള്ള ഒപ്പീനിയൻസ് ഒക്കെ പല സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ് ഗാവിൻ്റെ സൈഡിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. സോ ഫൈനലി ഇഞ്ചുറിക്ക് ശേഷം ഗാവി പഴയ ഗാവിയായിട്ട് തിരിച്ചു വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരട്ടെ, അത് ബാഴ്സക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നൊരു ബൂസ്റ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ എടുത്തു പറയേണ്ടത് ഞാൻ പറഞ്ഞു, യമാൽ നന്നായിട്ട് കളിച്ചു, റാഫീഞ്ഞൊക്കെ അവിടെ ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു, മിഡ്ഫീൽഡേഴ്സ് നന്നായിട്ട് കളിച്ചു. പിന്നെ ജോവാൻ ഗാർഷ്യ കുറച്ച് സേവുകളൊക്കെ നടത്തി. പിന്നെ ജോഫ്ര ടൊറൻസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, റാഷ്ഫോർഡ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട്. പിന്നെ ഓൽമോ വന്നിട്ടുണ്ടായിരുന്നു, റാഷ്ഫോർഡ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ റാഷ്ഫോർഡിൻ്റെ കളി അങ്ങോട്ടൊരു മെനയായിട്ടില്ല, അങ്ങോട്ട് സെറ്റായിട്ടില്ല. പതുക്കെ സെറ്റാവുമെന്ന് വിചാരിക്കാം. എനിവേ ഇൻ ടോട്ടൽ നോക്കുന്ന സമയത്ത് വലിയ തരക്കേടില്ലാത്ത ഡിസ്പ്ലേ നമ്മൾ കാഴ്ചവെച്ചു. മയോർക്കനെ 3-0 തോൽപ്പിച്ചു. That's enough. പിന്നെ ഷാർക്കിനെ കുറിച്ച് പറയണം, ഷാർക്കൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഷാർക്കിൻ്റെ ഒരു ഡിഫെൻസീവ് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ളൊരു ക്ലിയറൻസ് ആയിരുന്നു ആ ഒരു ഫ്രീ കിക്ക് നിന്ന്. സോ അതാണ് മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. നീറ്റായിട്ട് കളിച്ച് നമ്മൾ ഫസ്റ്റ് മാച്ച് അവസാനിപ്പിച്ചു. ഇനി അപ്കമിങ് മാച്ചസൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നോക്കാം. നൈസ് ഗെയിം മാനേജ്മെൻറ്റ് എന്നാണ് ഫ്ലിക്കിൻ്റെ സൈഡിൽ നിന്ന് കണ്ടിട്ടുള്ളത്. ടോറൻസിനൊക്കെ അവസരം കൊടുത്തു. വേണമെങ്കിൽ റൂണി ബാർജി അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്, അവൈലബിൾ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ മൂപ്പര് യമാലിനെ പിൻവലിച്ചവിടെ ബാർജിനെ കൊണ്ടുവന്നേനെ. സോ അതാണ് നൈസായിട്ട് പരിപാടി കഴിഞ്ഞു. ഇഞ്ചുറി കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഇവിടെ ഓരോരുത്തർ വീണെങ്കിൽ പോലും വലിയ ഇഞ്ചുറി പേടികളൊന്നും ഇപ്പോൾ അറ്റ് the moment നമുക്കില്ല. ഇനി നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. Okay, thank you.